Hey guys, welcome back to my YouTube channel. യുദ്ധഭൂമിയിൽ ഏതാണ് ഈ പുതിയ ഭടൻ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? കുറച്ചായില്ല എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ ചോദിക്കുന്നത്, ശ്രീ എവിടെ, ശ്രീ എടുത്തു, അപ്പം നാട്ടിൽ വരും, അങ്ങനെ വരും എന്നല്ലോ. അപ്പോൾ എൻ്റെ ശ്രീ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൾഫ് പോയിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടാണ് ശ്രീ വരുന്നത്. പക്ഷെ എനിക്കൊരു ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് വന്ന ഫീലാണ് ഗൈസ് കിട്ടുന്നത്. എന്തായാലും ഇനി മുതൽ ശ്രീ നമ്മളൊപ്പം ഉണ്ടല്ലോ. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് ഞാനും ജാവിയും ശ്രീയുള്ള ഫാമിലി വ്ളോഗ് ആയാലോ? എന്താണ് നിങ്ങളെ അഭിപ്രായം? എന്തായാലും ഇന്ന് നമ്മളിപ്പോൾ ഒരു ഷോപ്പിങ്ങിന് വന്നിട്ടാണുള്ളത്. നമ്മൾ കേരളം വിടാൻ പോകുന്നതാണ് ഗൈസ്. അപ്പൊ അതിനുവേണ്ടി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട് നമുക്ക്. അതിനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ സ്റ്റുഡിയോയിലാണ് പോയത്. എനക്കെടുക്കണം, ജാവിക്ക് എടുക്കണം, ശ്രീക്ക് ഡ്രസ്സ് എടുക്കണം, അങ്ങനെ കുറെ കുറേ പരിപാടിയുണ്ട് നമുക്ക്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഞാൻ മുടി മുറിച്ച് അതിന്റെ വീഡിയോ ഞാൻ ബാക്കിൽ ഇടാം കേട്ടാ. മുടി മുറിച്ചിട്ട് കുറച്ചധികം ഷോർട്ടായി പോയി, പക്ഷെ കുഴപ്പമില്ല, മുടിയല്ലേ വളരും. ഇനിയിപ്പോൾ എൻ്റെ ശ്രീജേഷ് പി വിന്റെ കാര്യം പറയുന്നതാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഗൾഫ് കിടന്ന് കഷ്ടപ്പെട്ട് മെലിഞ്ഞ് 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 ഒരു കോലായിട്ടുണ്ട് ഗൈസ്. ഇനി വേണം ഫുഡെല്ലാം കൊടുത്ത് എനിക്കൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കാൻ. ശ്രീ വീഡിയോയിലൊന്നും ഭയങ്കര ആക്റ്റീവായിട്ട് ചിരിച്ച് നിൽക്കാത്തത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? ആളൊരു ഇൻവേർട്ടർ ആണ് ഗൈസ്. പക്ഷെ എൻ്റെ അടുത്ത് എത്തുമ്പോൾ പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ഗ്യാസും കുറ്റിയാണ്. പക്ഷെ പുറമെ ആളൊരു ഇൻട്രോവേർട്ട് പോലത്തെ ടൈപ്പാണ്. കുറച്ച് ടൈം എടുക്കും നമ്മളൊന്ന് സെറ്റായി വരണമെങ്കിൽ. എൻ്റെ വ്ളോഗെല്ലാം എടുത്ത് എൻ്റെ ഇങ്ങനെ എനി ടൈം എൻ്റെ വ്ളോഗിൽ നിന്ന് നിന്ന് അവൻ ഇതുമായിട്ട് യൂസ്ഡ് ആയിക്കോളും. അപ്പൊ ശരിയാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ പ്രാവശ്യം ശ്രീന്റെ ഡ്രസ്സെല്ലാം ഞാനാണ് സെലക്ട് ചെയ്തത്. അല്ലെങ്കിലും ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്യല്. എന്നാലും ഈ പ്രാവശ്യം ഞാൻ എടുത്തു കൊടുത്ത കുപ്പായെല്ലാം അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത കുപ്പായെല്ലാം ഇഷ്ടപ്പെട്ടിന് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ജാവി എന്നെ പോലെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ബേബി ആയതുകൊണ്ട് അപ്പം തന്നെ അവിടെ ഫ്രണ്ട്സിനെ എല്ലാം ആക്കി അവൻ കളിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കിഡ്സിന്റെ സെക്ഷൻ സാവിക്കും പിന്നെ ശ്രീന്റെ ഏട്ടൻ്റെ പിള്ളേർക്കെല്ലാം ഡ്രസ്സ് എടുത്ത് അങ്ങനെ അവരെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ സെക്ഷനിലേക്ക് പോയി. ഞാൻ നേരെ താഴെ വെസ്റ്റേൺ വെയറിൽ പോയിട്ട് ഇതുപോലത്തെ ഡെനിമും ടീഷർട്ടും അങ്ങനത്തെ കളക്ഷൻസ് ആണ് കൂടുതൽ നോക്കിയത്. ഈ ഒരു വൈറ്റും ബ്ലൂവും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിട്ട് നോക്കി, ഇതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ ശ്രീന്റെ ഡ്രസ്സെല്ലാം ഞാൻ എടുത്തേന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എൻ്റെ ഡ്രസ്സെല്ലാം ഇവനാണ് ഈ പ്രാവശ്യം സെലക്ട് ചെയ്യുന്നത്. ഞാൻ ഓരോ കുപ്പായിട്ട് ഇതുപോലെ പുറത്തോട്ട് ഇവന് കാണിച്ചു കൊടുക്കും. ഇവന്റെ അഭിപ്രായം എല്ലാം ചോർത്തി എടുത്തിട്ട് ഉള്ളിൽ വന്നിട്ട് ഒരു തീരുമാനം എടുക്കും ഗൈസ്. അങ്ങനെ ശ്രീ പറഞ്ഞ കുപ്പായമായിട്ട് ഞാനെല്ലാം എടുത്തിട്ട് വന്നു. ജാവിക്ക് ഏകദേശം ആറ് മാസം ഉണ്ടാവുമ്പോഴാണ് ശ്രീ ഗൾഫിലേക്ക് പോകുന്നത്. ഇപ്പൊ രണ്ടു വയസ്സ് കഴിഞ്ഞിട്ടാണ് ഇവൻ വരുന്നത്. ജാവിക്ക് അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിനി. കാരണം ഇത്രയും കാലം ഞാനും ജാവിയും മാത്രമുള്ളൊരു ലോകമല്ലേ. അതിൻ്റെ അടുത്ത് പെട്ടെന്ന് ഇവൻ വന്നപ്പോൾ ആളെ മനസ്സിലായി, ഇനി വീഡിയോ കോളിൽ കാണുന്നതുകൊണ്ട് അച്ഛനാണ് എന്ന് അവൻ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് വരുന്നതും എന്നെ തൊടുന്നത്, നമ്മളെ റൂമിലേക്ക് ശ്രീ വരുന്നത്, അതൊന്നും ജാവി ഒട്ടും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിട്ടില്ല. പോ പോ എന്ന് പറയുന്നത്, ശ്രീനെ അങ്ങോട്ട് ഉന്തി മാറ്റുന്ന അങ്ങനത്തെ ചെറിയൊരു ഇതെല്ലാം ഉണ്ടായിനി. പക്ഷെ ഇപ്പൊ പിന്നെ അച്ഛൻ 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 എന്നിട്ട് അച്ഛൻ്റെ ബാക്കിൽ തന്നെ ഓടുന്നുണ്ട് ഗൈസ്. സുഡിയോയിലെ പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ വേറെ ഓക്സം എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലേക്ക് പോയി. അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു പറയില്ലേ. ആടുന്ന് ശ്രീക്ക് ഒരു പാൻറ്റും കുറച്ച് ടീഷർട്ടെല്ലാം എടുക്കാനുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാക്സ് പോയിട്ട് ജാവിക്ക് ഈ ഒരു ഡ്രസ്സ് എടുത്ത് പിന്നെ എനിക്ക് ഈ ഒരു ഡ്രസ്സും കൂടി എടുത്ത്. ഇത് രണ്ടും എനിക്ക് നല്ല ഇഷ്ടമായിനെ. എൻ്റെ ഡ്രസ്സിന്റെ സെലക്ഷൻ മൊത്തം ഞാൻ ശ്രീജേഷ് പി വിക്ക് വിട്ടുകൊടുത്തിന് ഗൈസ്. പിന്നെ നമ്മൾ നേരെ സ്റ്റൈൽ യൂണിയനിലേക്ക് പോയി. എന്തിനാന്ന് വെച്ചാൽ എനിക്ക് അവിടുന്ന് ഒരു ലിപ്സ്റ്റിക് എടുക്കാനുണ്ടായിന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ പോയത്. എത്രയോ കാലത്തിന് ശേഷമല്ലേ നമ്മൾ മൂന്നാളും കൂടി ഇങ്ങനെ പോകുന്നത്. കുഞ്ഞി ഉണ്ടാവുമ്പോൾ നമ്മൾ ജാവിനെ കൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കറങ്ങാനോ ഷോപ്പിങ്ങിനോ ഒന്നും പോയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഞാനും ശ്രീയും ജാവിയും കൂടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച് പുറത്തു പോകുന്നതും അതല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടായി. ശ്രീ നാട്ടിലെത്തിയപ്പോൾ തൊട്ട് പറയാൻ തുടങ്ങിയതാണ് ജാവിനെ പയ്യാമ്പലം കിഡ്സ് ബേയിൽ കളിക്കാൻ കൊണ്ടുപോകണമെന്ന്. കാരണം ശ്രീ ഗൾഫിലുണ്ടാകുന്ന സമയത്ത് ഞാൻ ഇടക്കിടക്ക് കൊണ്ടുപോകലുണ്ട് ഇവിടെ. അപ്പൊ ഞാൻ വീഡിയോ കോൾ ആക്കിയിട്ട് കാണിച്ചു കൊടുക്കലുണ്ട്. അപ്പൊ ഇവൻ പറയലുണ്ട് എനക്ക് വരണം, മറ്റേ എനക്ക് അവനെ കളിക്കുന്ന സ്ഥലത്തിലെല്ലാം കയറ്റണം കൊണ്ടുപോകണം എന്നല്ലോ.
അപ്പൊ ഇന്ന് വന്നപ്പോ തൊട്ട് തന്നെ സ്വൈര്യക്കേടാക്കുന്നുണ്ടായിന്, ഇവനെ നമുക്കിടം കളിക്കാൻ കൊണ്ടുപോവാ വാ വാ വാന്ന്. ക്യാപിറ്റൽ മോളിൽ പോകാന്നതിനും ആദ്യം വിചാരിച്ചത്, പിന്നെ നമ്മൾ ആ പ്ലാൻ മാറ്റിയിട്ട് ഈടെ പയ്യാമ്പലം തന്നെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. ചാവിക്ക് തിന്നാനൊന്നും കൊടുത്തിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം എന്തെങ്കിലും തിന്നാൻ കൊടുക്കാന്ന് വിചാരിച്ച് ഈ കളിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഫുഡ് കഴിക്കാൻ കയറാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നല്ല മഴക്കാറുണ്ടായിന്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിന് ആദ്യം സങ്കടമാവില്ലേ നമ്മൾ ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ. അതുകൊണ്ട് ഒരു പൊട്ടറ്റോ ട്വിസ്റ്റർ വാങ്ങിക്കൊടുത്തിട്ട് അവനെ ഞാൻ ഉള്ളിൽ കളിക്കാൻ കയറ്റി. ശ്രീ ഇതെല്ലാം ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇവന്റെ സന്തോഷവും ഇതെല്ലാം കാണുമ്പോൾ അവന്റെ ഒരു ഹാപ്പിനെസ് കാണണ്ടേനെയാണ്. ശ്രീക്ക് ഇങ്ങനെ ഭയങ്കര സന്തോഷമാവുന്നുണ്ടായിന്. സാവിന്റെ ആ ഒരു കളിയല്ലേ ഇവൻ ഇപ്പല്ലേ ഫുള്ളായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ ഞാൻ അയക്കുന്ന വീഡിയോ കോളിലും ഞാൻ അയക്കുന്ന വീഡിയോസിലെല്ലാം ജസ്റ്റ് കാണുന്നല്ലേ ഉള്ളൂ. നേരിട്ട് കാണുമ്പോൾ ഇവന് പേടിയും, സാവി വീകുവോ എവിടെയെങ്കിലും മുട്ടോ എവിടെയെങ്കിലും തട്ടുവോ എന്ന് ഞാൻ പറയുന്നുണ്ട്, നീ വിട്ടേ കുഴപ്പമില്ല ശ്രീ, അവന് രണ്ട് വയസ്സായില്ലേ അവൻ കളിച്ചോളൂ. പക്ഷെ ശ്രീക്ക് ഭയങ്കര പേടിയാണ്, എവിടെയെങ്കിലും വീകുവോ എന്തെങ്കിലും ആവുമോ എന്നെല്ലാം പറഞ്ഞിട്ട് അവന്റെ ബാക്കിൽ തന്നെ താങ്ങി നടക്കുന്നുണ്ടായിരുന്നു. സാവിക്കാണെങ്കിൽ ഇപ്പൊ എന്നെ വേണ്ട കേട്ടോ, ഇപ്പൊ അച്ഛൻ അച്ഛൻ എന്നിട്ട് അച്ഛന്റെ ബാക്കിൽ തന്നെ നടക്കുന്നുണ്ട്. എനിക്ക് ചെറുങ്ങനെ കുശുമ്പെല്ലാം വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ആടെ ഏതെല്ലാം റൈഡിൽ കയറാൻ പറ്റുമോ അതിൻ്റെ അകത്തെല്ലാം ഓടി പാഞ്ഞ് കയറുന്നുണ്ടായിരുന്നു രണ്ടാളും കൂടി. എനിക്ക് ഇവരെ ബാക്കിലെ വീഡിയോ എടുത്ത് ഓടിയിട്ട് തന്നെ ഞാൻ ടയേർഡായി. ഞാൻ പിന്നെ ഒരു സൈഡിൽ ഇരുന്നിട്ട് രണ്ടാളെ ഇങ്ങനെ നോക്കി, നല്ല രസമുണ്ടായിന് അവർ രണ്ടാളും ഒന്നിച്ചങ്ങനെ കാണാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഞാനാണ് ഇരുന്ന് ഇവരെ വീഡിയോ എല്ലാം എടുത്ത് ഇവരെ നോക്കി കുറേ സമയം നിന്ന്. മഴക്കാറാണെങ്കിൽ നല്ലോണം ഉണ്ടായിന്, ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യും എന്നുള്ള രീതിയിൽ മഴ നിൽക്കുന്നുണ്ടായിന്. കുറേ സമയം കളിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ച വീട്ടിലേക്ക്. സാവിക്ക് തണുപ്പ് പിടിച്ചതുകൊണ്ട് ചെറുങ്ങനെ കഴിയാത്ത പോലെ ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ആടുന്നിറങ്ങി നേരെ ബർഗർ ലോഞ്ചിൽ പോയി. എനിക്ക് നല്ലൊരു ബർഗർ തിന്നാൻ ഭയങ്കര പൂതി. അങ്ങനെ ഞാൻ വാശി പിടിച്ച് ബർഗർ ലോഞ്ചിലേക്ക് തന്നെ പോകണമെന്ന്. ശ്രീ കുറേ ഫുഡ് സ്പോട്ട് സജസ്റ്റ് ചെയ്തിന്, പക്ഷെ അതൊന്നും വേണ്ട, ബർഗർ ലോഞ്ച് തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഞാനും ശ്രീ ഇതുപോലെ കൈ പിടിച്ച് നിൽക്കുമ്പോൾ ഒരാൾക്ക് കുശുമ്പ് കയറിയിട്ടുണ്ട്, അവന്റെ കൈ അടിയിൽ കൊണ്ടുവന്ന് വെക്കുന്നു. ഇതാ ഞാൻ പറഞ്ഞത്, കുറച്ചിങ്ങനത്തെ എല്ലാം ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും എന്തായാലും. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് ഫുഡ് വന്നിട്ടുണ്ട് guys. ഞാൻ വാശി പിടിച്ച് അഹങ്കാരത്തിൽ കയറിയോണ്ടാണെന്നറിയില്ല, ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. എനിക്ക് എന്തിനാ ഞാനിവിടെ വന്നു പോയേന്ന് തോന്നിപ്പോയി. അവരുടെ അടുത്ത് ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ബർഗർ ഏതാന്ന് ചോദിച്ചു. അങ്ങനെ അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടായിട്ടാണോ ശരിക്കും അതിന് ടേസ്റ്റ് ഇല്ലായിട്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും തീരെ ഇഷ്ടമായില്ല, ശ്രീക്കും തീരെ ഇഷ്ടമായിട്ടില്ല. ഇവനാണങ്ങനെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, ഞാൻ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വാങ്ങിക്കുന്ന എല്ലാം എനിക്ക് ഫ്ലോപ്പായി പോലാന്ന്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പൈനാപ്പിൾ മൊഹിറ്റോ അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ പേഴ്സണൽ വീഡിയോഗ്രാഫർ ആണല്ലോ ശ്രീജേഷ് പി വിനി മുതൽ. അതുകൊണ്ട് ഞാൻ എങ്ങനെ വീഡിയോ എടുക്കണം, ഏത് ആംഗിളിൽ എടുക്കണം എന്നെല്ലാം ശ്രീക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിനി. അങ്ങനെ ഫുഡും കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. കണ്ണൂർ ഇപ്പോൾ ദസറയാണല്ലോ, അതിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിനി. പക്ഷേ ദസറേൻ്റെ അങ്ങോട്ടേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. സാവിക്ക് കുറച്ച് കഴിയാണ്ടുണ്ടായിന്. അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാറിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്ന് ശ്രീ കൊണ്ടുവന്ന ഒരു ചോക്ലേറ്റിന്റെ ബോക്സ് തുറക്കാനുണ്ടായിന്. അത് തുറക്കാനായിട്ട് സാവിക്ക് ഒരു സ്വൈര്യം ഉണ്ടായിട്ടില്ല. അതാണെങ്കിൽ തുറന്നിട്ട് അച്ഛനും അമ്മനെയും ഒന്നും അവൻ തൊടാൻ പോലും വിടുന്നുണ്ടായിട്ടില്ല. അത് അവന് ഇഷ്ടപ്പെട്ട്, അതായത് അവന് വേണമെന്നുള്ള സാധനങ്ങളൊന്നും അവൻ ആരും എടുക്കാൻ വിടില്ല, കൊടുക്കും കുറച്ച് കഴിഞ്ഞാൽ. പക്ഷെ ആദ്യം ചെറിയ ഒരു ഇങ്ങനത്തെ കളി കളിക്കും. അങ്ങനെ അമ്മ തൊടുന്നതിന് അമ്മനെ കുറെ അടിച്ച് അങ്ങനെ ഇങ്ങനെയെല്ലാം എന്തെല്ലോ കളിക്കുന്നുണ്ടായിന്. അതിലെല്ലോ അവൻ എൻ്റെ എൻ്റെ ഇത് എൻ്റെ അച്ഛ കൊണ്ടുവന്ന എൻ്റെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും അങ്ങോട്ടും എടുത്തു വെക്കുന്നു. ഭയങ്കര ചോക്ലേറ്റ് ഭ്രാന്തനാണ് കേട്ടോ. പിന്നെ ഈ ഒരു മറിയത്തിന്റെ ബോഡി ലോഷൻ കുറച്ചായി ഞാൻ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിന്. കുഴപ്പമില്ല, നല്ല മണമെല്ലാം ആണ്. ലിയോണിയിൽ ലിപ്സ്റ്റിക് വാങ്ങാൻ പോയപ്പോൾ അടുത്ത പെണ്ണെൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടുത്തെ റൈസ് വാട്ടറിന്റെ മാസ്ക് അടിപൊളിയാന്ന് കിടിലനാണെന്ന്. അങ്ങനെ അത് വാങ്ങിയിട്ട് ഞാനും അക്കുവും വെച്ച് നോക്കി. ആ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ലുണ്ട്. പക്ഷെ പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് കുറച്ച് കുരുവെല്ലാം വന്നിനി. അത് എൻ്റെ സ്കിന്നിൻ്റെ കുഴപ്പം കൊണ്ടാണോ അല്ലെങ്കിൽ അതിൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ സാധനം നല്ല റിസൾട്ട് കിട്ടീന. നാളെ രാത്രി ഞാനും ശ്രീയും സാവിയും കൂടിയിട്ട് അങ്ങങ്ങ് ഒരു സ്ഥലത്ത് പോകാൻ പോകുന്നതാണ് guys. നമ്മൾ ഒരു സ്ഥലം വരെ പോകുന്നതാണ്. നമ്മൾ കേരളം വിട്ട് അങ്ങ് ദൂരെ പോവുകയാണ് guys. അപ്പോൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളെല്ലാം ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ശരി guys, ബൈ.